ഒരു കാലത്തെ ഭരണ പ്രതിപക്ഷ ജോഡികളാണ് k karunakaran ഉം അതുപോലെ e k nayanar ഉം. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമാണ്, നല്ല സൗഹൃദമാണ്, അതേസമയം കീരിയും പാമ്പുമാണ് എല്ലാമായിരുന്നു. നമുക്കറിയാം, ഇടതുപക്ഷം വലതുപക്ഷം, കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ്, ഈ രീതിയിൽ മാറി മാറി അവർ കുറെ കാലം ഭരിച്ചു. രണ്ടുപേരും ജനകീയരാണ് എന്ന് പറയാം. എന്നാൽ കുറെ കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് എന്തൊക്കെയോ ചില അഭിപ്രായ ഭിന്നതകൾ കൊണ്ട് k karunakaran കോൺഗ്രസ് വിട്ട് മറ്റ് മാർഗങ്ങളിലൂടെ കടന്നുപോയി. അന്ന് k muraleedharan പറഞ്ഞൊരു ഡയലോഗുണ്ട്, അച്ഛൻ എന്ന് വിളിക്കാൻ, കരുണാകരൻ തൻ്റെ അച്ഛനാണ് എന്ന് പറയാൻ തനിക്കൊരു വിഷമമുണ്ട്, എന്താ പറയുക, ഒരു പ്രയാസമുണ്ട്, ആ അർത്ഥത്തിൽ പലതും സംസാരിച്ചിരുന്നു അന്ന്, കുറച്ച് മുമ്പാണത്. എന്നാൽ പിന്നീട് മാതൃ സംഘടനയിലേക്ക് എത്തുകയും ഒക്കെ അത് പിന്നീട് പിൻകാല ചരിത്രം എന്തോ ആയിക്കോട്ടെ. ഏതായാലും കോൺഗ്രസ് വിട്ടപ്പോ k muraleedharan അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പത്മജ bjp യിലേക്ക് എത്തുമ്പോൾ അതേ ഡയലോഗ് മുരളീധരൻ അടിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? സ്വന്തം അച്ഛനെ കുറിച്ച് അന്ന് മോശമായിട്ട് പറഞ്ഞു. അച്ഛന്റെ രാഷ്ട്രീയം അത് അന്നന്നത്തെ രാഷ്ട്രീയമാണ്, അത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തിന് പോകുന്നു. ഇവിടെ പത്മജയും അത് തന്നെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കാലത്തിന്റെ രാഷ്ട്രീയം ഏതാണ്, ഈ രാജ്യത്തെ ഇപ്പോഴത്തെ ആവശ്യം എന്താണ് എന്നവർ മനസ്സിലാക്കി അവർ ആ പാർട്ടിയിൽ പോകുന്നു, അവർ പ്രവർത്തിക്കുന്നു. അതിന് തെറ്റെന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ഇതിനു മുമ്പ് പലരും പാർട്ടി വിട്ട് bjp യിലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത പ്രത്യേകത എന്താണ് ഇപ്പോൾ പത്മജ പോകുമ്പോൾ? നാളെ k muraleedharan bjp യിലേക്ക് വരും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോഴത്തെ ഈ സംസാരമൊക്കെ അങ്ങനെ നിൽക്കും. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അസംബ്ലി ഇലക്ഷന് മുമ്പ് k muraleedharan bjp യിലേക്ക് എത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ K B Ganesh Kumar B J പിക്ക് എത്തും. അതിന് കുറച്ച് പേര് കൂടി bjp ചേരിയിലേക്ക് വരേണ്ടതുണ്ട്. ചില വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്ന ചില കഴിവുള്ള എം എൽ എമാർ അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിൽക്കുന്നവരുണ്ട്. അവർക്ക് പ്രാദേശികമായി ഇന്ന് കേരളത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റുന്നില്ല. അതായത് അവരുടെ പാർട്ടി പറയുന്നതിലേക്ക് അപ്പുറം പോകാൻ കഴിയുന്നില്ല. അവരുടെ കഴിവ് ജനങ്ങളുടെ മുന്നിൽ തെളിയിച്ചു കൊടുത്ത് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ല. അത്തരത്തിൽ പറ്റുന്ന ആൾക്കാർ തനിക്ക് സ്വാതന്ത്ര്യത്തോടെ ജനങ്ങളെ സേവിക്കാൻ കഴിയുന്ന, ജനങ്ങൾക്ക് വേണ്ടി നന്മ നടത്താൻ കഴിയുന്ന പാർട്ടികൾ ഏതെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവർ പോകും. അതിലിപ്പോ എന്താ അത്ഭുതം? എന്താണ് ഇവിടെ കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ആ ഒരു വികസന നയമെടുത്താൽ മനസ്സിലാവുമല്ലോ നമുക്ക്. കഴിഞ്ഞ തവണ എല്ലാവരും പറഞ്ഞതാണ് രണ്ടാം മന്ത്രിസഭ, പിണറായി മന്ത്രിസഭ അധികാരത്തിൽ വന്നത് കിറ്റ് കൊടുത്തിട്ടാണെന്ന്. സത്യമാണ്, കിറ്റ് കൊടുത്തിട്ടാണ്. കിറ്റ് എന്ന് പറയുമ്പോൾ സഞ്ചിയാണ് ഉദ്ദേശിക്കുന്നത്. ആ സഞ്ചിന്റെ ഉള്ളിൽ ഇട്ടിരിക്കുന്ന സാധനങ്ങൾ, കൊടുത്ത സാധനങ്ങളൊക്കെ മോഡി കൊടുത്തതാണ്. അതിലൊരു മാസ്ക് മാത്രമാണ് ഇവിടെ നിന്ന് തുന്നിയത്, ബാക്കിയൊക്കെ അവിടെ നിന്ന് കിട്ടിയതാ. അതായത് ഒരു സഞ്ചി ഉണ്ടാക്കി സഞ്ചിക്കകത്തിട്ട് കൊടുത്തപ്പോൾ അത് പിണറായിന്റെ കിറ്റായി മാറി. ഇതാണല്ലോ സംഭവിച്ചത്.
അതുപോലെ മറ്റു പല പദ്ധതികളും അങ്ങനെ സംഭവിച്ചു. ഇത് നിലവിലുള്ളവർക്കറിയാം, അത് രണ്ട് പാർട്ടികളിലും ഉള്ളവർക്കറിയാം എന്താണ് ഇവിടെ കേരളത്തിൽ സംഭവിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി ഇടതും വലത്തുനിന്നുള്ള പന്ത് വലത് കാലിലേക്കും വലത്തുനിന്നുള്ള പന്ത് ഇടത് കാലിലേക്കും തട്ടിക്കളിച്ചിട്ട് എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ഒന്നും ഒരു സ്ഥാനവും നേടാൻ കഴിയില്ല, അല്ലെങ്കിൽ തന്റെ പ്രതിഭ തെളിയിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ തനിക്ക് ജനങ്ങളെ സേവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല. ഇതിൽ ഏതെങ്കിലുമൊക്കെ കരുതുന്നവർ സ്വാഭാവികമായും അവർ അതുവരെ കളിച്ച കളം വിട്ടുപോകും, പുതിയ കളത്തിലേക്ക് വരും. അതിനെന്താ പ്രശ്നം? അതിന് മുമ്പ് പറഞ്ഞ ഡയലോഗൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ ഡയലോഗ് അടിച്ചവരൊക്കെ പിന്നീട് യാഥാർത്ഥ്യം മനസ്സിലാക്കി അതേ അങ്കത്തട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് കെ മുരളീധരനാണ്.